Welcome to Rhythm of Learning. ഇന്ന് നമുക്ക് എൽ ജി എസ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദിത്യ എൽ വണ്ണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കറണ്ട് അഫയേഴ്സ് പഠിക്കാട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. എവിടെ നിന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന്. വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഡേറ്റിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ഇതിന്റെ വിക്ഷേപണം. നെക്സ്റ്റ് വൺ, വാഹനം, വിക്ഷേപണ വാഹനം P S L V X L C fifty seven. P S L V X L C fifty seven, അതാണ് വിക്ഷേപണ വാഹനം. നെക്സ്റ്റ് വൺ, ഇതിന്റെ ഭാരം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം. ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. ഇനി ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമാണ് ആദിത്യ എൽ വൺ. ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമാണ് ആദിത്യ എൽ വൺ. ഇനി ഇത് വിക്ഷേപിക്കുന്ന സമയത്ത് I S R O chairman മലയാളിയാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയുന്നുണ്ടാവും, അഞ്ചാമത്തെ മലയാളി അല്ലേ, എസ് സോമനാഥ് ആണ്. ആരാണ്? എസ് സോമനാഥ്. അപ്പോ I S ആർഒന്റെ ചെയർമാൻ ആരായിരുന്നു വിക്ഷേപണ സമയത്ത്? എസ് സോമനാഥ് ആണ്. പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ഡയറക്ടർമാരെ ചോദിക്കാറുണ്ട്. പ്രോജക്ട് ഡയറക്ടർ ആരാണ്? നിഗർ ഷാജി. ആരാണ്? നിഗർ ഷാജി. ഇദ്ദേഹം തമിഴ്നാട്ടുകാരനാണ് കേട്ടോ. എവിടുത്തുകാരനാണ്? തമിഴ്നാട്ടുകാരനാണ്. Next one, mission director. Aditya L one mission director ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എസ് ആർ ബിജു. ആരാണ്? Doctor S R Biju. ഇദ്ദേഹം മലയാളിയാണ്, അതുകൊണ്ടാണ് കുറച്ചും കൂടി പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ എസ് ആർ ബിജു ആണ് മിഷൻ ഡയറക്ടർ. ഇനി ഒന്നും കൂടെ ഞാൻ പറയാം ആദിത്യ എൽ വണ്ണിനെ കുറിച്ച്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. വിക്ഷേപണ വാഹനം P S L V X L C fifty seven ആണ്. ഇതിന്റെ ഭാരം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോഗ്രാം ആണ്. നെക്സ്റ്റ് വൺ, ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം. അടുത്തത്, ഇതിന്റെ വിക്ഷേപണ സമയത്ത് I S R O chairman S Somanath, project director തമിഴ്നാട്ടുകാരനായ നിഗർ ഷാജി, ഇനി മിഷൻ ഡയറക്ടർ മലയാളിയായ ഡോക്ടർ എസ് ആർ ബിജു. അടുത്തത്, ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ, ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള ഹാലോ ഭ്രമണപഥത്തിലെ, ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ, ഹാലോ ഭ്രമണപഥത്തിലെ ലഗ്രാഞ്ച് റേഞ്ച് പോയിന്റ് വൺ അഥവാ എൽ വണ്ണിൽ ആദിത്യ എത്തും. അതവിടെ എത്തും. അതിനുശേഷം സൂര്യനിൽ നിന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇവിടെ ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണെങ്കിൽ സൂര്യനിൽ നിന്ന് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് Lagrange range point one L വണ്ണിൽ എത്തിക്കഴിഞ്ഞാൽ അത് പഠനം നടത്തും. അതാണ് ഇവരുടെ ലക്ഷ്യം. ഇനി ആസ്ട്രോസാറ്റിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആസ്ട്രോസാറ്റിന് ശേഷം I S ആർഒന്റെ രണ്ടാമത്തെ ജ്യോതി ശാസ്ത്ര നിരീക്ഷണ ദൗത്യം കൂടിയാണ് ഏത്? ആദിത്യ L one. അതായത് ആസ്ട്രോസാറ്റിന് ശേഷം, രണ്ടായിരത്തി പതിനഞ്ചിലെ ആസ്ട്രോസാറ്റിന് ശേഷം I S ആർഒന്റെ രണ്ടാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ ദൗത്യമാണ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിത്യ എൽ വൺ. ഈ പറഞ്ഞ പോയിന്റ് ഞാൻ ഒന്നും കൂടെ പറയാം. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ, ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളായിട്ട് വരാവുന്നതാണ്. ഭൂമിക്കും സൂര്യനും ഇടയിലെ ഹാലോ ഭ്രമണപഥത്തിലെ Lagrange range point one L വണ്ണിൽ ആദിത്യ എത്തും. അതായത് സൂര്യനിൽ നിന്ന് തന്നെ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് പഠനം നടത്തുക കേട്ടോ. ഇനി ആസ്ട്രോസാറ്റിന് ശേഷമുള്ള, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ആസ്ട്രോസാറ്റിന് ശേഷമുള്ള I S ആർഒന്റെ രണ്ടാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ ദൗത്യം കൂടിയാണ് ആദിത്യ എൽ വൺ. ഈ അടുത്തിടയ്ക്ക് പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യമായിരുന്നു അത്. ഇന്ത്യ ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനം ചോദിച്ചു. ചോദ്യം കണ്ടോ? അതായത് ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ എൽ വണ്ണിന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനം? ഉത്തരം എത്ര ശതമാനം എന്നാണ്? ഒരു ശതമാനം എന്നാണ് ഉത്തരം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും ഇതെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും മുഴുവനും പഠിച്ചു വെക്കണം, ഉറപ്പാണ്. ഇതിൽ നിന്നുള്ളൊരു ചോദ്യം ഉറപ്പാണ്. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ തന്നെ ആദ്യത്തെ സൗരദൗത്യമാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ചിലപ്പോൾ വെറുതെ സിമ്പിൾ ആയിട്ട് അങ്ങനെ തന്നെ ചോദിക്കാം കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം ആദിത്യ എൽ വൺ അല്ലെങ്കിൽ എൽ ത്രീ അല്ലെങ്കിൽ എൻ വൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓപ്ഷൻസ് തരാം. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പി വൈ ക്യു ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് വൺ പെർസെൻറ്റേജ്. അതുപോലെ തന്നെ നമ്മുടെ സോമനാഥ്, അതുപോലെ ഡോക്ടർ എസ് ആർ ബിജു, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. പിന്നെ ഈ ഒരു ചെറിയ ടോപ്പിക് മാത്രമാണ് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് ഞാൻ പറയുന്നുള്ളൂ. അടുത്ത നമുക്ക് നോബൽ സമ്മാനം പഠിക്കാം അടുത്ത ക്ലാസ്സിൽ.
അപ്പൊ ആദിത്യ എൽ വൺ കേട്ടോ. വളരെ ഭംഗിയായിട്ട് പഠിക്കാം. ക്ലാസ് മനസ്സിലാവണുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.